ഊട്ടിയിൽ നിന്ന് മേട്ടുപാളയം വഴി തിരിച്ചു വരുമ്പോഴാണ് കല്ലാറിലെ ബോർഡർ റഹ്മത്ത് കട നമ്മൾ കണ്ടത്. ചെങ്കോട്ടയിലുള്ള കടന്റെ സെയിം ബ്രാഞ്ചാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
വാണ്ടല വന്നു. അപ്പം സാധനം വന്നു. ഇതാണ് ബോർഡർ പൊറോട്ട. നമുക്ക് നാട്ടുകോഴി പിച്ചിപ്പോട്ടത് വന്നു. സംഭവം പിച്ചിപ്പോട്ട തന്നെ അല്ലേ?
ആ, ഇത് പിച്ചി പറിച്ചു.
ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് തള്ളും. എന്നിട്ടൊരു പൊറാട്ട എടുക്കുക. ഒരു പൊറാട്ടന്റെ കഷ്ണം എടുക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കൊണ്ടുപോയിട്ട് തിന്നു. അപ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ്. ഞാൻ എടുക്കുമ്പോൾ ചക്ക തിന്ന സംഗതി നല്ല രസമുണ്ട്. ഇത് പിച്ചി പോട്ട് നന്നായി, അല്ലെങ്കിൽ ഇത് എല്ലുമെന്ന് കിട്ടണമെങ്കിലേ കുറച്ച് അടങ്ങാടാ. ഇത് ശരിക്കും നമുക്ക് വെറുതെ ഇങ്ങനെ ചായക്കൊക്കെ കൂട്ടാം. നമ്മൾ പറയുമ്പോൾ എന്ത് വേണം, ആദ്യം തന്നെ നാലെണ്ണത്തിന് വരണം. കാരണം എന്തായാലും നമുക്ക് ഈ രണ്ടെണ്ണം കൊണ്ട് നമ്മളവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ചെറുതാണ്, ഒന്നുമില്ല.
ചെറിയ പൊറോട്ട.
കോയം പൊറാട്ടന്റെ അത്രേ ഉള്ളൂ. കുരുമുളകിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്, പക്ഷെ മസാലേന്റെ ഒരു കുത്തില്ല. അതാണ് ഇതിലേറ്റവും എടുത്തു പറയേണ്ടത്. ഒരു മസാലേന്റെയും ആ ഒരു ഇത് വരുന്നില്ല. നേരത്തെ പറഞ്ഞൊരു തിരുത്തുണ്ട്, ആദ്യം തന്നെ 4 പൊറോട്ടക്ക് വരണ്ട, 21 ഉറുപ്പ്യാണ് ഒന്നിന്.